ഇനി നമുക്ക് നല്ലൊരു മുട്ടക്കറി പരിചയപ്പെടാം. ഇത് അപ്പത്തിൻ്റെ കൂടെയും പെറോട്ടയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയാണേലും നല്ലൊരു കോമ്പിനേഷനാണ്. മാത്രമല്ല ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെയാണേലും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഗ്രേവി ആണേലും നല്ല തിക്കായിട്ടാണ് ഉള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാനിൽ എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പച്ചമുളകും അതുപോലെ ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം ബേ ലീഫും കുറച്ച് പെരിഞ്ജീരകവും ഗ്രാമ്പുമാണ് ചേർത്തിരിക്കുന്നത്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു പഴുത്ത തക്കാളിയും കൂടെ ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങി വന്നിട്ടുണ്ട്. ഒരു പത്തോ പന്ത്രണ്ടോ അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പം നമ്മളിതിനെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി തണുപ്പിച്ചതിന് ശേഷം നന്നായിട്ട് അരച്ച് മാറ്റി വെക്കാം. അതേ പാനിൽ തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുക്കുകയാണ്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു പഴുത്ത തക്കാളിയും കുറച്ച് ക്യാരറ്റും ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ചേർത്ത് നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കുകയാണ്. അതൊക്കെ നമ്മുടെ എരിയുടെ ആവശ്യം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ ശകലം മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഈ പൊടികൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ ആ ഒരു പച്ച മണം ഒന്ന് മാറ്റിയെടുക്കണം. ഇപ്പം നന്നായിട്ടത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് ഈ അരപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അരപ്പ് വെള്ളത്തിൽ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ നമുക്കിതിന് ചേർത്ത് കൊടുക്കാം. കാരണം നമുക്ക് ഗ്രേവി വേണമല്ലോ. പിന്നെ നമ്മൾ ചേർക്കുന്ന വെള്ളം ചൂടുവെള്ളമായിരിക്കണം കേട്ടോ. നിർബന്ധമില്ല, ചൂടുവെള്ളമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിളപ്പിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിനെ അടച്ച് കുറച്ച് നേരം വെക്കണം. ഇതൊന്ന് വേവുകയും വേണം, ഒപ്പം നമ്മളിപ്പം ചേർത്ത ഈ അരപ്പൊന്ന് തിളയ്ക്കുകയും വേണം. ഇനി നമ്മുടെ ഈ അരപ്പ് തിളയ്ക്കുന്ന ആ സമയത്ത് നമ്മൾ വേറൊരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എത്ര മുട്ടയാണോ ഫ്രൈ ചെയ്യേണ്ടത് ആ മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഒരു നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ മുട്ടയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ട് വേണം നമ്മൾ ഈ നെയ്യിലോട്ടിട്ട് കൊടുക്കാൻ. ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മുട്ടയൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മുട്ട നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരണം. അത്ര സമയം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം മുട്ട നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ തിളച്ചിരിക്കുന്ന ഈ അരപ്പിലേക്ക് നമുക്ക് ഈ ഫ്രൈ ചെയ്ത മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഏകദേശം കറി ഇപ്പം തന്നെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു രണ്ട് മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ അടുപ്പിൽ വെക്കാം. അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പം തോന്നും വലിയൊരു പ്രോസസ്സാണെന്ന്, പക്ഷെ പെട്ടെന്ന് തന്നെ നമുക്കിതങ്ങ് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിൻ്റെ ആ ഒരു ഗ്രേവിക്ക്. നമ്മൾ ഈ സവോളയും നമ്മുടെ മസാല ഇതെല്ലാം കൂടെ നമ്മൾ വഴറ്റിയിട്ട് അരച്ച് ചേർക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഗ്രേവി നല്ല തിക്കായിട്ടാണ് കിട്ടുന്നത്. എന്താണേലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.